ഈ വീട്ടിൽ ഒരു സാധനം വെച്ചെടുത്ത് കാണില്ല. ഞാൻ ഇവിടെ തന്നെയാ വെച്ചത്. എത്ര പറഞ്ഞാലും മനസ്സിലാവുന്നില്ല. വെച്ചാൽ അറ്റ്ലീസ്റ്റ് കുഞ്ഞിന് സാധനങ്ങളെങ്കിലും എടുക്കാതിരുന്നൂടെ? ഒരു വിവരമില്ല, ബോധമില്ല, പ്രായമായെന്ന് മാത്രമേ ഉള്ളൂ.
നീ എന്ത് ഈ പിറുപിറുത്തോണ്ടിരിക്കുന്നേ?
കുഞ്ഞിന് ഫീഡിങ് ബോട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് നിറയെ ഇളനീര് വെള്ളം കൂടി ടേബിളിൽ വെച്ചതാ ഞാൻ. കുഞ്ഞ് കരഞ്ഞപ്പോ ഒന്ന് ഉറക്കാൻ പോയതാ. ഉറക്കിയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും സാധനം കാണുന്നില്ല.
അതിന് ഇവിടെ ആരെടുക്കാനാ? നീ വേറെ വല്ലയിടത്തും വെച്ചിട്ടുണ്ടാവും, ചെന്ന് നോക്ക്.
ഞാൻ വേറെ എവിടെയും വെച്ചിട്ടില്ല, ഇവിടെ തന്നെ വെച്ചത്. എന്തെങ്കിലും എവിടെയെങ്കിലും കാണുമ്പോഴത്തേക്ക് എന്താണ് ഏതാണ് നോക്കി എടുത്തോണ്ട് പോകാൻ ഇവിടെ വേറെ ആൾക്കാരുണ്ടല്ലോ.
നീയും ഞാനും അമ്മയല്ലാണ്ട് വേറെ ആരും ഇവിടെ ഉള്ളത്? പുറത്തുനിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടോ?
അതിന് പുറത്തുനിന്ന് വേറെ ആരും വരണ്ടല്ലോ, നിങ്ങളുടെ അമ്മ തന്നെ പോരെ. അല്ലെങ്കിലും കുഞ്ഞിന് എന്തെങ്കിലും കൊടുക്കുമ്പോ കുറച്ച് നോട്ടമൊക്കെ കൂടുതലാ. കരിക്കിന്റെ വെള്ളം കിട്ടിയപ്പോ അങ്ങനെ എടുത്ത് കുടിച്ചിട്ടുണ്ടാവും അതന്നെ.
ഇതാണോ നീ വെച്ചത്?
ഓ, അത് അവിടെ ഉണ്ടായിരുന്നോ? വേറെ ആരുമല്ല, നിങ്ങളുടെ അമ്മ തന്നെ അത് അവിടെ എടുത്തു വെച്ചത്. എത്ര അളവുണ്ട്, എന്താണ് എങ്ങനെയാന്നൊക്കെ അറിയാൻ വേണ്ടിട്ടേ എടുത്തു കൊണ്ടുപോയതായിരിക്കും. ഇനിയിപ്പോ അതെനിക്ക് കുട്ടിക്ക് കൊടുക്കാൻ പറ്റുമോ? ഇല്ലേ തന്നെ കണ്ണും കൊതിയും ഒക്കെ ആയിട്ട് എന്റെ കുഞ്ഞ് ഒരു ഭക്ഷണവും കഴിക്കുന്നില്ല. ഇതെങ്കിലും ഒന്ന് കഴിച്ചോട്ടെന്ന് വിചാരിച്ചിട്ടാണ് കൊടുക്കാന്ന് വിചാരിച്ചത്. ഇനി നിങ്ങളുടെ അമ്മ നോക്കിയാൽ തന്നെ എന്റെ കുട്ടി കഴിക്കാൻ പറ്റുമോ? കൊടുത്തിട്ട് വല്ല വയറുവേദനയും വന്നാല് ഒരു കാര്യം ചെയ്യും, അതെടുത്തുകൊണ്ട് പുറത്ത് കളഞ്ഞേക്ക്. ഒരു സാധനം എനിക്ക് ഇവിടുന്ന് കൊടുക്കാൻ പറ്റില്ല എന്റെ കുഞ്ഞിന്. ഇത് കഷ്ടാ നോക്കണേ.
ഫാമിലി വെറുതെ പ്രശ്നം ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് മിണ്ടാണ്ട് നിൽക്കുമ്പോ ഇവിടെ കയറി കയറി പോവാ. ഒന്ന് ഇവിടെ ഇരുന്നേ. ഇരിക്കുന്നില്ലല്ലോ. എടാ നീ വന്നൊന്ന് കുഞ്ഞിനെടുക്ക്, എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
കുഞ്ഞിനെ അവിടെ ഇരുത്തിക്കേ.
ഇവിടെ ഇരുത്തിയിട്ട് മര്യാദയ്ക്ക് ഇരിക്കണ്ടേ? ഇതൊക്കെ വലിച്ചു വാരിയിടുന്നത് ഇതൊക്കെ കമ്പ്യൂട്ടറിലേക്ക് വന്നോണ്ടിരിക്കുന്നത്.
എന്നാ കുറച്ചു നേരം വർക്ക് നിർത്തിയിട്ട് കുഞ്ഞിനെ എടുത്ത് നടക്ക്. ഞാനിപ്പോ കുളി കഴിഞ്ഞ് വന്നല്ലേ ഉള്ളൂ. ഇനി എനിക്ക് 100 കൂട്ടം പണിയുണ്ട്. ഇപ്പൊ ഞാൻ കുഞ്ഞിനെ എടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് ഇറങ്ങില്ല.
അപ്പൊ എനിക്ക് ഇത് ചെയ്യണ്ടേ? ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യേണ്ട വർക്ക് അത്.
അതിന് വൈകുന്നേരം വരെ സമയമില്ലേ നിങ്ങക്ക്? അതിനുള്ളിൽ തീർത്താ പോരെ. എനിക്ക് കുറെ തുണികൾ മെഷീനിലിട്ട് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് എടുത്തിട്ട് വെയിലത്തിടണം.
കുഞ്ഞിനെ ഞാൻ എടുക്കാം മോളെ, നിങ്ങൾ ഇങ്ങോട്ട് വർക്ക് ചെയ്തോ.
വേണ്ട, കുഞ്ഞിനെ അമ്മ എടുത്താൽ ശരിയാവില്ല.
കുഞ്ഞിന് അമ്മേന്റെ കയ്യിൽ കൊടുക്കുന്നില്ല, നിനക്കെന്താ കുഴപ്പം? എനിക്ക് ഈ വർക്ക് തീർക്കണം, നിനക്ക് വേറെ ഒരുപാട് ജോലികളുണ്ട്. കുഞ്ഞിന് അമ്മേന്റെ കയ്യിൽ കൊടുക്ക്.
എനിക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടൊന്നും അല്ല. കുട്ടി അമ്മേന്റെ കയ്യിൽ പോയി കഴിഞ്ഞാൽ കരയാൻ തുടങ്ങും. മര്യാദയ്ക്ക് ശ്രദ്ധയോടെ ഒന്നും അല്ല അമ്മ കുഞ്ഞിനെ എടുക്കണത്. എനിക്ക് തോന്നുന്നത് അമ്മയ്ക്ക് കുട്ടികളെ എടുക്കാൻ അറിയില്ല എന്ന്.
അമ്മയ്ക്ക് കുഞ്ഞുങ്ങളെ എടുക്കാൻ അറിയില്ലാന്നോ? ഞാനേ ആകാശത്ത് നിന്ന് പൊട്ടിമുളച്ചുണ്ടായിട്ട് നിന്റെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നല്ല. ഇതുപോലത്തെ ഒരു കുഞ്ഞെന്നായിരുന്നു ഞാനും. എന്നെ അമ്മ താലോലിച്ച് കൊഞ്ചെന്നെ വളർത്തിയത്. അതുകൊണ്ട് ആ കാര്യം നീ വിട്. അമ്മേ വന്ന് കുഞ്ഞിനെടുത്ത്.
താ മോനെ, ഞാൻ എടുക്കാം.
വേണ്ട വേണ്ട, അമ്മ കുഞ്ഞിനെ എടുക്കണ്ട, കുഞ്ഞിനെ ഞാൻ എടുക്കുന്ന തന്നെ.
അമ്മ റൂമിൽ എന്ത് ചെയ്യായിരുന്നു ഇത്ര നേരം?
ഞാൻ കുഞ്ഞ് എണീറ്റിട്ടുണ്ടായിരുന്നു മോളെ, ഒന്ന് നോക്കാൻ വേണ്ടി പോയതാ.
കുഞ്ഞ് എഴുന്നേറ്റുണ്ടെങ്കിൽ ഞാനില്ലേ ഇവിടെ? അമ്മ പോയി നോക്കേണ്ട കാര്യം എന്താ? എന്റെ കുഞ്ഞിനെ നോക്കാൻ എനിക്കറിയില്ലേ?
കുഞ്ഞ് കരഞ്ഞിട്ടുണ്ടായിരുന്നു മോളെ. ഞാൻ മോളെ കുറേ സമയം വിളിച്ചു, മോള് കേട്ടില്ല. പിന്നെ ഞാൻ എടുത്തു നടന്ന് കുറേ സമയം തട്ടിക്കൊടുത്തപ്പോ എൻ്റെ തോളെ തന്നെ കിടന്നുറങ്ങി.
ഓ, നിങ്ങളോട് ഞാൻ എത്ര പ്രാവശ്യം പറയും കുഞ്ഞിനെ തോടരുത്, എടുക്കരുത്, കൊഞ്ചിക്കരുത് എന്ന്. തോടത്തെ ഉറക്കേത്ര അതും തോളത്ത് ആ കൈയൊക്കെ കഴുകിയിട്ടാണോ കുട്ടീനെ എടുത്തിട്ട്?
മോളെ ഞാൻ അടുക്കളയിൽ നിൽക്കായിരുന്നു. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടപ്പോ കയ്യെ കഴുകിയിട്ട് തന്നെയാണ് ഞാൻ പോയി എടുത്തത്.
പിന്നെ കൈ കഴുകിന്ന്, കൈ കഴുകിയാൽ മാത്രം മതിയോ? ഈ ഡ്രസ്സ് മുഴുവൻ മുഷിഞ്ഞതല്ലേ? ഇത്രയും നേരം അടുക്കളയിൽ നിന്നല്ലേ, കരിയും പുകയും ഒക്കെ ആയില്ലേ ഇതില്? ഈ പാത്രം കഴുകുമ്പോ കുഞ്ഞിനെ കരച്ചിലേട്ടങ്ങ് എടുത്ത് പോവുകയാണോ ചെയ്യുക കുട്ടീനെ എടുക്കാൻ വേണ്ടിയിട്ട്? അപ്പൊ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി മേലെ ആ റൂമിൽ കയറി പോകരുത്. കുഞ്ഞിനെ എടുക്കരുത് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ? എന്ത് പറഞ്ഞാലും പറയും മോന്റെ കുട്ടി മോന്റെ കുട്ടി എന്ന് പറഞ്ഞു വരും. എത്ര പറഞ്ഞാലും മനസ്സിലാകില്ല.
ആകെ ഉള്ളതൊരു മോൻ, അതിന്റെ കുട്ടിനെ എടുത്ത് കൊഞ്ചിക്കാൻ പോലും എന്നെ സമ്മതിക്കുന്നില്ല.
ബനാന പൗഡർ 3 പാക്കറ്റ് വാങ്ങിയതാ, പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നേ. ഞാനും കഴിക്കുന്നുണ്ട്. ഏട്ടനോട് പറയണം ഒന്നുകൂടി വാങ്ങാൻ. ഒരു 10 പാക്കറ്റൊക്കെ വാങ്ങി വെക്കണം, എന്നാലേ ശരിയാവും.
മോളെ, കുഞ്ഞിന്റെ നെയ്യ് കഴിഞ്ഞു. എന്നാ കുഞ്ഞിന് ഈ നെയ്യ് എടുത്തോ. പിന്നെ മോള് ആ ശർക്കര എടുക്കണ്ട, അത് നല്ലതല്ല, അത് കല്ലുമണ്ണൊക്കെ ഉണ്ടാവും. ഇതാ ശർക്കര അമ്മ നല്ലത് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് വില
നിങ്ങളെ ആരെങ്കിലും ഇങ്ങോട്ട് ക്ഷണിച്ചോ? കുട്ടിക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നിടത്ത് വേണ്ട ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ? ശർക്കര ഏത് ഇടണം ഏത് നെയ്യ് ഉപയോഗിക്കുന്നൊക്കെ എനിക്കറിയാം. ഞാനിത് ആദ്യമായിട്ട് കാണുന്നതല്ല. അമ്മയ്ക്ക് വേറെ പണിയുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാൻ നോക്കിക്കേ. എന്നുണ്ടാവും എന്റെ പുറകിൽ വരുന്നത്. ദേഷ്യം പിടിക്കുന്ന മനുഷ്യനെ.
അല്ല, ശർക്കര അത് ഇടണ്ട മോളെ, അത് കല്ലുണ്ട്.
ഞാൻ പറഞ്ഞില്ല ഇതിൽ ഇടപെടണ്ടെന്ന്.
എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എൻ്റെ മോൻ്റെ കുഞ്ഞല്ലേ, അതിനെ എടുക്കുന്ന എനിക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? ശരിക്കും പറഞ്ഞാൽ ഭക്ഷണം വാരി കൊടുക്കേണ്ടത്, അതിനെടുക്കുകയും കളിപ്പിക്കേണ്ടതൊക്കെ ഞാനാ. കുഞ്ഞിനെ തൊടാനും അയക്കുന്നില്ല, എടുക്കാനും തരുന്നില്ല എന്ന് പറഞ്ഞ എനിക്ക് വേറൊരു മോനുണ്ടാ, അതിന്റെ കുഞ്ഞിനെ കളിപ്പിക്കാന്ന് പറയേ.
നിങ്ങളുടെ മോനാണെങ്കിൽ അതിപ്പോ എന്റെ ഭർത്താവാണ്. കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളെ മക്കളെ വഴിക്ക് വിടണം. അല്ലാണ്ട് എന്റെ മോനാണ് എന്റെ പേരക്കുട്ടിയാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പുറകെ നടക്കാൻ പാടില്ല. ഇതെന്തൊരു ശല്യാണ് നോക്കണേ. വെറുതെ അല്ല അച്ഛനമ്മമാരെ ആൾക്കാർ വൃദ്ധസദനത്ത് കൊണ്ടിടുന്നത്.
വൃദ്ധസദനത്തിലോ? എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്റെ ഭർത്താവൊക്കെയാണ്, പക്ഷെ അവന് ഒരു ദിവസം കൊണ്ട് നിന്റെ ഭർത്താവായി കിട്ടിയതല്ല. അവനെ പ്രസവിച്ച് വളർത്തി വലുതാക്കി അവനെ ഈ നിലയ്ക്ക് എത്തിക്കണമെങ്കിൽ ഒരുപാട് ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഒരുപാട് പ്രതീക്ഷയോടെ അവനൊക്കെ ഞങ്ങൾ വളർത്തിയത്.
ഓ, നിങ്ങളെ നിർത്തുന്നുണ്ടോ? കുറെ നേരമായി തുടങ്ങിയിട്ട്. ഒന്ന് അടുക്കളയിൽ നിന്ന് പോയി തന്നെ, എനിക്ക് എന്റെ കുഞ്ഞിന് ഭക്ഷണം ഉണ്ടാക്കണം. അപ്പൊ കുഞ്ഞ് എഴുന്നേറ്റ് കാര്യം പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
നോക്കി നിൽക്കണ്ട, ഒന്ന് പോയി താമേ.
നീ അമ്മേനോട് എങ്ങോട്ട് പോകാനാ പറയുന്നത്? കുറച്ച് നേരമല്ലേ നീ ഇവിടുന്ന് ഒച്ചപ്പാട് തുടങ്ങിയിട്ട്. അതിന് അമ്മ നിന്നോട് എന്താ ചെയ്ത്?
ഞാൻ കുഞ്ഞിന് ഭക്ഷണം ഉണ്ടാക്കുക, അതിന്റെ ഇടയ്ക്ക് വന്നിട്ട് നീ അത് ചെയ്ത് ചെയ്യാതെ എഴുതുന്നു പറഞ്ഞിട്ട് എന്നെ ശല്യം ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. പല തവണ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ കാര്യങ്ങളിലും കുഞ്ഞിന്റെ കാര്യങ്ങളിലും കുട്ടിന്റെ ഭക്ഷണ കാര്യങ്ങളിലും ഇടപെടരുതെന്ന്. പിന്നെയും പിന്നെ ഇങ്ങനെ ചൊറിയാൻ വരേണ്ട ആവശ്യമുണ്ടോ നിങ്ങളുടെ അമ്മയ്ക്ക്?
ആഹാ, നീ ആള് കൊള്ളാലോ. നിന്റെ കാര്യത്തിൽ ഇടപെടണ്ടെന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാം. പക്ഷെ കുഞ്ഞിന്റെ കാര്യത്തിൽ ഇടപെടുന്ന് പറയാനേ നിനക്ക് എന്ത് റൈറ്റാ ഉള്ളത്?
എന്ത് റൈറ്റ് ഉള്ളെന്നോ? എന്റെ കുഞ്ഞിന്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ എനിക്കല്ലാതെ പിന്നെ വേറെ ആർക്കവിടെ റൈറ്റ് ഉള്ളത്? നിങ്ങളുടെ അമ്മയ്ക്കോ?
അത് നിന്റെ മാത്രം കുഞ്ഞല്ല, എന്റെയും കൂടെ കുഞ്ഞാ. ആ കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കാൻ നിന്നെ പോലെ തന്നെയുള്ള അവകാശം എന്റെ അമ്മയ്ക്കുണ്ട്.
എന്ത് അവകാശത്തിന്റെ പേരിലാണെങ്കിലും നിങ്ങളുടെ അമ്മ എന്റെ കുഞ്ഞിനെ എടുക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ഇഷ്ടമില്ലാന്നോ? അമ്മ കുഞ്ഞിന്റെ അടുത്ത് ഇവിടെ എന്താ കുഴപ്പമുള്ളേ?
കുഞ്ഞ് നമ്മുടെയാണ്. കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഒരു ഡിസ്റ്റൻസിൽ മാറി നിൽക്കണം. എന്തിനാണ് ഇങ്ങനെ മക്കളുടെ ജീവിതത്തിലും വേറെ കുട്ടികളുടെ ജീവിതത്തിലൊക്കെ ഇടപെടാൻ വരുന്നത്?
ഓ, അപ്പൊ നീ നേരത്തെ പറഞ്ഞതുപോലെ മക്കളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മേനെ നമ്മൾ വൃദ്ധസ്ഥാനത്ത് കൊണ്ടാക്കണം അല്ലേ? അതിപ്പോ ഒരു ഫാഷനാണല്ലോ.
അങ്ങനെ ആക്കണ്ട വന്നാൽ ആക്കണം. വെറുതെ കൊണ്ട് തള്ളാനൊന്നും ഞാൻ പറയുന്നില്ല. മാസം മാസം പൈസ കൊടുക്കണമെങ്കിൽ അതും കൊടുക്കാം. അങ്ങനെയെങ്കിലും ഈ ഒരു ശല്യം നമ്മുടെ ജീവിതം ഒഴിഞ്ഞു കിട്ടുമല്ലോ. എനിക്ക് എന്റെ ഭർത്താവിനും കുഞ്ഞിനും എന്റെ സ്വന്തമായിട്ട് വേണം. അതിന്റെ ഇടയ്ക്ക് ഒരാളും പാടില്ല.
നിർത്തടി അവിടെ. കുറെ നേരം നീ അമ്മയെ കുറിച്ച് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മോളെ ഞാൻ ഇന്ന് വരെ എൻ്റെ സ്വന്തം മോളായിട്ടാണ് കണ്ടിരിക്കുന്നത്, വേറൊരാളായിട്ട് കണ്ടിട്ടില്ല. നിങ്ങൾ സന്തോഷത്തോടെ ജീവിച്ചാൽ മതി. ഞാൻ വേണമെങ്കിൽ മാറിത്തരാം.
അമ്മ എങ്ങോട്ട് മാറാൻ? അമ്മ എങ്ങോട്ടും പോകുന്നില്ല. ഇത് മാറേണ്ടത് ഇവളാണ്. ഈ എന്റെ ഭർത്താവ് എന്റെ കുട്ടി, എന്റെ ഭർത്താവ് എന്റെ കുട്ടി ഇങ്ങനെ ഭ്രാന്ത് പറഞ്ഞ് നടക്കുന്ന പരിപാടിയില്ലേ, അത് നീ നിർത്താൻ പഠിക്കേ. കുഞ്ഞ് നമ്മുടേതാണ്, പക്ഷേ അമ്മേന്റെ പേരക്കുട്ടിയാണത്. അതുകൊണ്ടേ നമ്മുടെ കുഞ്ഞിനെ അമ്മയ്ക്ക് എടുത്തിട്ട് ഭക്ഷണം കൊടുക്കാനും താലോലിക്കാനും കൊഞ്ചിക്കാനും ഒക്കെ അധികാരമുണ്ട്. അതിന് നിന്റെ പെർമിഷന്റെ ആവശ്യമില്ല.
അമ്മയും മോനും കൂടി ഒറ്റക്കെട്ടായിട്ട് എന്നെ അങ്ങോട്ട് ഭരിക്കാൻ നിൽക്കുക. നിങ്ങൾ പറഞ്ഞ പോലെയൊക്കെ ഞാൻ ഇവിടെ നിൽക്കണമെങ്കിലേ ഞാൻ വേറൊരു ജന്മം ജനിക്കണം. എനിക്കുണ്ട് നല്ലൊരു വീടും അച്ഛനും അമ്മയും ആങ്ങളെയൊക്കെ. അമ്മയും മോനും കൂടിയിട്ട് ഇവിടെ സന്തോഷത്തോടെ കഴിഞ്ഞോ? ഞാനും എന്റെ കുഞ്ഞും എന്റെ വീട്ടിലേക്ക് പോവുക. നിങ്ങൾക്ക് ഞങ്ങളെ വേണമെങ്കിൽ ഇതാ ഈ സ്ത്രീനെ ഉപേക്ഷിച്ചിട്ട് വേണം അങ്ങോട്ടേക്ക് വരാൻ.